ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ അച്ഛനെ പോലെ.
നമസ്കാരം. ഭാസ്കരൻ മാഷ് എഴുതി ബാബുരാജ് ഈണമിട്ട യേശുദാസും പി ലീലയും പാടിയ ഈ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇറങ്ങിയ ഭാഗ്യജാതകം എന്ന സിനിമയിലേതാണ്. ദാമ്പത്യവല്ലരി പൂക്കാറാവുമ്പോൾ ദമ്പതികളിൽ ഒരാൾ മൂളാൻ കൊതിക്കുന്ന ഈ പാട്ടിൽ ആഗ്രഹത്തിൻ്റെ തീവ്രമായ ഒരു വികാരം ഒളിഞ്ഞിരിപ്പുണ്ട്. ആദ്യത്തേത് ആൺകുട്ടിയാണെങ്കിൽ ആകാംക്ഷാരഹിതമായിരിക്കും രണ്ടാമത്തെ പ്രസവം. എന്നാൽ ആദ്യത്തേത് പെണ്ണാണെങ്കിലോ രണ്ടാമത്തെയും പെണ്ണായി പോകുമോ എന്ന ആശങ്കയും ഉത്കണ്ഠയും ദമ്പതികൾക്കുണ്ടാകാം. അത് സ്വാഭാവികം. എന്നാൽ ആണായാലും പെണ്ണായാലും കുഴപ്പമില്ലെന്നും കുഞ്ഞിത്തിരി വെളുത്തിരുന്നാൽ മതിയെന്ന ചെറിയൊരു ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വെളുത്ത കുഞ്ഞിനെ ആഗ്രഹിക്കാം, പക്ഷേ അത് നമ്മുടെ കയ്യിലല്ലല്ലോ. കിട്ടിയാൽ കിട്ടി എന്ന് സമാധാനിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ കുഞ്ഞ് വെളുത്തു തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധം പിടിച്ചാലോ അവർ അതിനുള്ള ഉപായം തേടും, അത്ര തന്നെ. അപ്രായോഗികമാണെങ്കിലും അതിനുള്ള പോംവഴി തേടുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരികയാണ് കേട്ടോ. ഗർഭകാലത്ത് കുങ്കുമപ്പൂവ് കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമെന്ന നാട്ടറിവ് അവരുടെ ആഗ്രഹത്തിന് ബലവും നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഗർഭകാലത്ത് കുങ്കുമപ്പൂവ് കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ? ഒറ്റയടിക്ക് ഉത്തരം പറയാൻ വരട്ടെ. അതിനു മുമ്പ് നമുക്ക് അല്പം ജനിതകശാസ്ത്രം പഠിക്കാം. അച്ഛൻ കറുമ്പൻ, അമ്മ കറുമ്പി, മകളൊരു വെളുമ്പി സുന്ദരി കോത. കറുത്ത ദമ്പതികൾക്ക് എങ്ങനെ വെളുത്ത മകളെ കിട്ടി? അച്ഛനമ്മമാർക്ക് സംശയമില്ലെങ്കിലും ദോഷൈക ദൃക്കുകളെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലല്ലോ. എന്നാലും അയാളും കറുത്തിട്ട് അവനും കറുത്തിട്ട് കൊച്ചാണെങ്കിലോ മതാമ കണക്കെയും. അല്ലെങ്കിൽ ഈ പെമ്പറനോത്തി പിഴച്ചവള. കൊച്ചിൻ്റെ അച്ഛൻ്റെ ചെവിയിൽ ദോഷൈക ദൃക്കുകൾ ഉണ്ടാക്കുന്ന സംശയത്തിൻ്റെ കുന്തമന വന്ന് വീണാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്കതിൻ്റെ പൊരുൾ അന്വേഷിക്കാം. നമ്മളാരും അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ അവരിരുവരുടെയോ തനിപ്പകർപ്പുകളല്ല. ഭൂരിഭാഗം സ്വഭാവ സവിശേഷതകളും അച്ഛനമ്മമാരിൽ നിന്നാണെങ്കിലും അതിനു പുറമെ രണ്ട് വഴിക്കുള്ള അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയും പിന്നെ മുത്തച്ഛൻ, മുത്തശ്ശി, മുതുമുത്തച്ഛൻ, മുതുമുത്തശ്ശി അങ്ങനെ ഒരു നീണ്ട തലമുറകളിൽപ്പെട്ടവരുടെ സ്വഭാവങ്ങളും കൂടി മക്കൾക്ക് കിട്ടും. അവരുടെയൊക്കെ സ്വഭാവങ്ങളുടെ സ്വാംശീകരണമാണ് മക്കളിൽ പ്രകടമാകുന്നത്. എന്ന് വച്ചാൽ നൂറ് ശതമാനവും അച്ഛനമ്മമാരെ പോലിരിക്കില്ല മക്കളെന്നർത്ഥം. അതുകൊണ്ടാണ് അച്ഛനമ്മമാർക്കില്ലാത്ത സ്വഭാവങ്ങൾ മക്കൾ കാണിക്കുന്നതും അവർക്കുള്ളത് മക്കൾ കാണിക്കാത്തതും. നമ്മുടെ സ്വഭാവ സവിശേഷതകൾക്കെല്ലാം അടിസ്ഥാന കാരണം ജീനുകളാണെന്നറിയാമല്ലോ. ഓരോ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നത് ഓരോ ജോഡി ജീനുകളാണ്. ഒന്ന് അച്ഛനിൽ നിന്ന് കിട്ടിയതും മറ്റേത് അമ്മയിൽ നിന്ന് കിട്ടിയതും. അത് തൊലിയുടെ നിറത്തെ സംബന്ധിക്കുന്നതായാലും മൂക്കിൻ്റെ ആകൃതിയുടെ കാര്യത്തിലായാലും ഉയരത്തെ സംബന്ധിക്കുന്നതായാലും ശരി. ഈ ജോഡിയിൽ ഒരാൾ, അതായത് ജീൻ, ചിലപ്പോൾ പ്രബലനും മറ്റേയാൾ ദുർബലനുമായിരിക്കാം, അല്ലെങ്കിൽ ഇരുവരും പ്രബലരായിരിക്കാം. ജനിതക ഭാഷയിൽ ഡോമിനൻ്റ് എന്നും റെസസീവ് എന്നും പറയും. ഇതിൽ ഡോമിനൻ്റ് ജീൻ കാണിക്കുന്ന സ്വഭാവമായിരിക്കും പ്രകടമാകുക. ഇനി മാതാപിതാക്കളുടെ സ്വഭാവമല്ല കുട്ടികൾ കാണിക്കുന്നതെങ്കിൽ സംശയിക്കേണ്ട, അത് മുൻതലമുറയിൽപ്പെട്ടവരുടേതായിരിക്കാം. ഇനി തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം.
കറുത്ത ദമ്പതികൾക്കിങ്ങനെ വെളുത്ത കുഞ്ഞ് ജനിച്ചു. ഇവിടെയാണ് ജീനുകളുടെ കള്ളക്കളി മനസ്സിലാക്കേണ്ടത്. അച്ഛനിലും അമ്മയിലും ഉറങ്ങിക്കിടന്ന അല്ലെങ്കിൽ നിഷ്ക്രിയമായി കിടന്ന അച്ഛൻ്റെയോ അമ്മയുടെയോ തലമുറയിൽപ്പെട്ട ഏതോ വെളുത്ത ബന്ധുവിൻ്റെ ജീൻ കുട്ടിയിലെത്തിയപ്പോൾ സജീവമായി. അങ്ങനെ കുഞ്ഞിന് വെളുത്ത നിറം കിട്ടി. അതിനർത്ഥം നമ്മൾ കാണിക്കുന്ന എന്നാൽ നമ്മുടെ അച്ഛനമ്മമാർക്കില്ലാത്ത ഗുണങ്ങൾ ഒരുപക്ഷെ നമ്മുടെ പൂർവികരിൽ ഉണ്ടായിരുന്നിരിക്കാം. അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവ പുറത്തു വരുമ്പോൾ കാണുന്നവർ ഞെട്ടാം, സംശയം ഉന്നയിക്കാം. ഇവിടെ ശാസ്ത്രം സഹായത്തിനെത്തും. അതുപോലെ പണ്ഡിതന്മാരായ മാതാപിതാക്കൾക്ക് ബുദ്ധി കുറഞ്ഞ മക്കൾ ജനിക്കുന്നതിൻ്റെയും രഹസ്യം മറ്റൊന്നല്ല. അച്ഛൻ്റെയോ അമ്മയുടെയോ കുടുംബത്തിൽ ഏതോ ഒരു ആനമടയൻ ഉണ്ടായിരുന്നിരിക്കാം. അതിന് നിമിത്തമായ ജീൻ മകനിൽ അല്ലെങ്കിൽ മകളിൽ സജീവമായപ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ ഒരു വിട്ടി കൂഷ്മാണ്ഡമായി പോയി എന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് വെളുത്ത ദമ്പതിമാരുടെ കറുത്ത കുട്ടികളെ കണ്ടിട്ടോ ബുദ്ധി കുറഞ്ഞ അച്ഛനമ്മമാരുടെ ബുദ്ധിശാലികളായ മക്കളെ കണ്ടിട്ടോ അതുപോലെ ബുദ്ധിശാലികളായ അച്ഛനമ്മമാരുടെ അക്ഷരവിരോധികളായ മക്കളെ കണ്ടിട്ടോ അതിശയം കൂറേണ്ട കാര്യമില്ല. എല്ലാം ജീനിൻ്റെ കളികളെന്ന് ധരിച്ചാൽ മാത്രം മതി. ഇനി തലക്കെട്ടിൽ സൂചിപ്പിച്ച വിഷയത്തിലേക്ക് വരാം. കുങ്കുമപ്പൂവാണല്ലോ ഇവിടുത്തെ നായകൻ. ഗർഭകാലത്ത് കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞിന് പൊന്നിൻ്റെ നിറം കിട്ടുമെന്ന് കരുതി കഴിക്കുന്നവരുടെ എണ്ണം ഒട്ടും കുറവല്ല. ആ വിശ്വാസത്തിന് ഏറെ പഴക്കവുമുണ്ട്. ശാസ്ത്രീയ പിൻബലമില്ലാത്ത ആ വിശ്വാസത്തിന് ഈ സ്മാർട്ട് ഫോൺ യുഗത്തിലും മങ്ങലേറ്റിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഗർഭകാലത്ത് കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ എന്ന ചോദ്യത്തിന് മുന്നിൽ മൗനം അവലംബിക്കുന്ന ശാസ്ത്രം വ്യക്തമാക്കുന്ന ഒരു സത്യമുണ്ട്. അളവിൽ കൂടിയാൽ കുങ്കുമപ്പൂവ് ഗർഭഛിദ്രമുണ്ടാക്കും, അതായത് അബോർഷൻ. ഇനി കുങ്കുമപ്പൂവിലേക്ക് വരാം. ഹിമഗണങ്ങൾ മേലാപ്പണിഞ്ഞ കാശ്മീരിൽ കുളിരാസ്വദിച്ച് വളരുന്ന കുങ്കുമപ്പൂവിന് ഔഷധ ഗുണങ്ങളേറെയാണ്. ക്രോക്കസ് സട്ടൈവസ് എന്ന് ശാസ്ത്രനാമമുള്ള കുങ്കുമപ്പൂവിനെ ഭാവരക്ത എന്ന് സംസ്കൃതത്തിലും സാഫ്രോൺ എന്ന് ഇംഗ്ലീഷിലും പറയും. ഒരു യൂറോപ്യൻ സ്വദേശിയായ കുങ്കുമപ്പൂവിൻ്റെ അഗ്രമൂന്നായി പിരിഞ്ഞ ഗർഭകേസരാഗ്രത്തിലാണ്, അതായത് സ്റ്റിഗ്മയിലാണ് ഔഷധ ഗുണം ഏറെയുള്ളത്. പൂവ് പറിച്ചെടുത്ത് ചെറു ചൂടിൽ ഉണക്കിയെടുത്താണ് ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിലും യുനാനിയിലും സിദ്ധവൈദ്യത്തിലും മരുന്നായി ഉപയോഗിക്കുന്ന കുങ്കുമപ്പൂവിന് ചികിത്സാരംഗത്ത് മുന്തിയ സ്ഥാനമാണുള്ളത്. നാലോ അഞ്ചോ സ്റ്റിഗ്മയെടുത്ത് പാലിലോ തൈരിലോ കലക്കി കുടിച്ചാൽ ധാരാളം ഗുണങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. എന്നാൽ കുഞ്ഞിനെ വെളുപ്പിക്കാനുള്ള ശേഷി കുങ്കുമപ്പൂവിനില്ല എന്നതാണ് പരമാർത്ഥം. മാത്രമല്ല, കുങ്കുമപ്പൂവ് ഒരു ലൈംഗിക ഉത്തേജനയായതുകൊണ്ട് ഗർഭകാലത്ത് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. ലൈംഗിക ഉത്തേജനം കൂടിയാലും ഗർഭം അലസാമല്ലോ. തൊലിക്ക് നിറം കൊടുക്കുന്നത് മെലാനിൻ എന്ന വർണ്ണവസ്തുവാണെന്ന് നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പഠിച്ചിട്ടുണ്ട്. മെലാനിൻ ധാരാളമുള്ളയാൾ കറുത്തിരിക്കും, തീരെ കുറവാണെങ്കിൽ വെളുത്തിരിക്കും. അതായത് നമുക്ക് ജനിതകമായി കിട്ടിയിട്ടുള്ള മെലാനിൻ്റെ അളവിനെ ആശ്രയിച്ചിരിക്കും തൊലിയുടെ നിറം. മെലാനിൻ ഉണ്ടാക്കുന്ന ജീനിന് എന്തെങ്കിലും തകരാറുണ്ടായാൽ മെലാനിൻ ഉൽപ്പാദനം തടസ്സപ്പെടുകയും ആൽബിനിസം എന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. മെലാനിൻ്റെ പ്രവർത്തനം കൊള്ളുന്ന വെയിലിൻ്റെ അളവിനെ കൂടി ആശ്രയിച്ചിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പാടത്ത് പണിയെടുക്കുന്നവർ കറുത്ത് കരുവാളിച്ചിരിക്കുന്നതിൻ്റെയും എയർ കണ്ടീഷനിലിരിക്കുന്നവൻ നിറം മങ്ങാതിരിക്കുന്നതിൻ്റെയും രഹസ്യം മറ്റൊന്നല്ല. വസ്ത്രം മറയിട്ട ശരീരഭാഗം വെളുത്തിരിക്കുന്നതും വെയിലേൽക്കുന്നിടം കറുത്തിരിക്കുന്നതും മെലാനിനും സൂര്യപ്രകാശവും തമ്മിലുള്ള പ്രവർത്തനം കൊണ്ടാണ്. ചോരക്കുഞ്ഞുങ്ങൾ മിക്കവാറും ഒരേ നിറത്തിലാണ് ഇരിക്കുന്നത്. സൂര്യപ്രകാശം ഏൽക്കാത്തതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. എപ്പോഴാണോ വെയിൽ കൊള്ളാൻ ഇടവരുന്നത് അപ്പോഴാണ് മെലാനിൻ സൂര്യപ്രകാശവുമായി പ്രവർത്തിച്ച് യഥാർത്ഥ നിറം കിട്ടുന്നത്. കുങ്കുമപ്പൂവിന് ഒരിക്കലും മെലാനിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ കുഞ്ഞിനെ വെളുപ്പിക്കാൻ കുങ്കുമപ്പൂവിന് ആവില്ല.
കുങ്കുമപ്പൂവിന് വലിയ വിലയാണ്. പ്രത്യേകിച്ച് കാശ്മീരി കുങ്കുമപ്പൂവിന് കിലോഗ്രാമിന് മൂന്ന് ലക്ഷത്തോളം രൂപയാണ് വില. വലിയ വില കൊടുത്ത് കുങ്കുമപ്പൂവ് വാങ്ങി കഴിച്ചാൽ കുഞ്ഞ് ഒരിക്കലും വെളുക്കില്ല. പക്ഷെ കുടുംബം വെളുക്കും കേട്ടോ. അല്ലെങ്കിൽ തന്നെ വെളുപ്പിനോട് എന്തിനാ ഭ്രമം? വെളുപ്പിനേക്കാൾ അഴകില്ലേ കറുപ്പിന്? ഞാവൽപ്പഴങ്ങൾ എന്ന സിനിമയിൽ മുല്ലനേഴി എഴുതി ശ്യാം ഈണമിട്ട ഈ വരികൾ കേൾക്കൂ.
കാറ് കറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്, കാടിന്റെ ഓമലമോളാണ്, ഞാവൽപ്പഴത്തിന്റെ ചേലാണ്, എള്ളിൻ കറുപ്പ്.
നന്ദി.